Hello, welcome to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കിട്ടിലം ഫേസ് പാക്കിനെ പറ്റി പറയാനാണ് കേട്ടോ.
എനിക്ക്
എനിക്ക് യൂസ് ആക്കിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയ ഒരു കിട്ടിലം ഫേസ് പാക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ്. ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും ഒരേപോലെ തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ടീനേജേഴ്സിനും ഈ ഒരു പാക്ക് യൂസ് ആക്കാട്ടോ.
ഫസ്റ്റ് നമ്മൾ ഏതൊരു ഫേസ് പാക്ക് മുഖത്തിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കണം കേട്ടോ.
അങ്ങനെ
ഞാൻ എന്റെ ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്നും ഞാൻ അധികം ലാഗ് ആക്കാൻ നിൽക്കുന്നില്ല, നിങ്ങൾ വേഗം തന്നെ കണ്ടോ കേട്ടോ.
ആദ്യം
തന്നെ ഞാൻ ഈ ഒരു ചെറിയൊരു ബൗൾ എടുത്തതിന് ശേഷം കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്നും പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു
മൂന്ന് സാധനങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
ഈ
മെയിനായിട്ട് ഈ മൂന്ന് സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം പോലെ ഇരിക്കണോ അത്രത്തോളം പാൽ ഉപയോഗിച്ച് ചെയ്യും കേട്ടോ.
എനിക്ക്
ഫേസ് പാക്കുകളൊക്കെ അതേ ഈ ഒരു രീതിയിൽ വേണോന്നാണ് കേട്ടോ ആഗ്രഹം.
അതുകൊണ്ട് ഞാൻ
ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾക്ക് അഥവാ അധികം വാട്ടർ ആയിട്ട് വേണ്ട, അധികം ചെറുതായിട്ടൊരു കട്ടിയൊക്കെ വേണമെന്നാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പാലെടുത്താൽ മതി.
അങ്ങനെ ഞാൻ എൻ്റെ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഒരിക്കലും ഡ്രൈ ആവാൻ പാടില്ല.
ഈ ഒരു ഫേസ് പാക്ക് നമ്മളെ ഫേസിൽ മുപ്പത് മിനിറ്റ് വെക്കുമ്പം തന്നെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പൊ അധികം ഡ്രൈ ആവാൻ നിൽക്കണ്ട, കുറേശ്ശെ വെള്ളം ഒന്ന് ജസ്റ്റ് നനച്ച് നനച്ചൊന്ന് കൊടുക്കാം.
ഈ ഒരു
ഫേസ് പാക്ക് എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ ഒത്തിരി റിസൾട്ട് തന്നതാണ് കേട്ടോ. അപ്പോഴെന്തായാലും നിങ്ങൾക്കും കിട്ടും കേട്ടോ.
പിന്നീട് ഈ
ഈ ഒരു സാധനം നമ്മളെ കഴുത്തിലും കൂടെ ഇടണം കേട്ടോ. എനിക്കങ്ങനെ കഴുത്തിൽ അങ്ങനെ ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കഴുത്തിൽ ഉപയോഗിക്കാത്ത.
ഇതൊരു
ഫേസ് പാക്ക് നമ്മൾ ഉപയോഗിച്ചാലും കഴുത്തിലും നമ്മളെ മുഖത്തും ഒരേപോലെ ഉപയോഗിക്കണം കേട്ടോ.
ഒരു
ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഒരു
പാക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഞാൻ എന്റെ ഫേസ് എല്ലാം നന്നായിട്ട് ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് കഴുകിക്കളയാട്ടോ. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് എന്റെ ഫേസ് നന്നായിട്ടൊന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു
പാക്ക് അധികം ഡ്രൈ ആക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് തൊട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളെ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിക്കളയാട്ടോ.
ഈ ഒരു
പാക്ക് ഇട്ടതിന് ശേഷം കഴുകി കളയുമ്പോ ഉണ്ടല്ലോ ഓരോ വാഷിനും നമ്മളെ ഫേസ് അത്രത്തോളം ബ്രൈറ്റ് ആവുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയേ. നമ്മളെ ഫേസിലാണെങ്കിൽ അധികം എണ്ണമയം അങ്ങനെ കാണിക്കുന്നതുമില്ല, നമ്മളെ ഫേസ് ആണെങ്കിൽ ഒത്തിരി നല്ല ബ്രൈറ്റും ആവുന്നുണ്ട് കേട്ടോ.
എന്തായാലും
എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയേ പറ്റൂ കേട്ടോ.
റിസൾട്ട്
കിട്ടുമെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് കേട്ടോ.
ഞാൻ
ഞാൻ എന്റെ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.